ആ വൃദ്ധയായ മാതാവിനെ തച്ചതിന് KSEB ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണ്ടിവരും. അതുപോലെ ഈ കണക്ഷൻ കട്ട് ചെയ്തതിന് KSEB ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടി വരും, നഷ്ടം കൊടുക്കേണ്ടി വരും. സ്വന്തം ഓഫീസിലെ സ്വന്തം ഉപകരണങ്ങൾ അടിച്ചു പൊളിച്ചതിന് ആ ഉദ്യോഗസ്ഥന്മാർ സസ്പെൻഷൻ അടക്കമുള്ള മറ്റു നടപടികൾ നേരിടേണ്ടിയും വരും. അപ്പൊ എന്തിനാണ് അവർ വ്യാജ ദൃശ്യങ്ങൾ കൊണ്ടുവരുന്നത്? എന്തിനാണ് അവർ സത്യവാങ്മൂലം എഴുതി വാങ്ങുന്നത്? ഈ ചെയ്ത കുറ്റമെല്ലാം അവർ ചെയ്തു എന്ന് സമ്മതിപ്പിച്ചുകൊണ്ട് സമ്മതപത്രം എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്ന് കരുതിയേക്കാണ്. നമസ്കാരം. കോഴിക്കോട് അബ്ദുറസാഖ് എന്ന വയോവൃദ്ധന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചുമായി ബന്ധപ്പെട്ട് KSEB ഇപ്പോൾ ഉരുണ്ട് കളിക്കുക. അവർക്ക് പറ്റിയത് അബദ്ധമാണ് എന്ന് മനസ്സിലായി. അത് KSEBന്റെ MDക്ക് മനസ്സിലായി, മന്ത്രിക്ക് മനസ്സിലായി, ജീവനക്കാർക്ക് മനസ്സിലായി. ഇത് യദു മേയർ വിഷയം വന്നതുപോലെയാണ്. ഈ കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ KSEB ജീവനക്കാർ അടപടലപ്പെടും. അതുകൊണ്ട് തന്നെ ഈ അബ്ദുറസാഖ് എന്ന് പറയുന്ന വയോവൃദ്ധന്റെ കയ്യിൽ നിന്ന് തെറ്റ് സംഭവിച്ചു പോയെന്നും അതിനി ആവർത്തിക്കില്ല എന്നും എഴുതി വാങ്ങിയിട്ട് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു കൊടുക്കാനുള്ള തത്രപ്പാടിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇനി വൈദ്യുതി കണക്ഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ് biju prabhakar ഇപ്പൊ പ്ലേറ്റ് മാറ്റിയിട്ട് ഇത്തരത്തിലൊന്ന് എഴുതി കൊടുത്താൽ, ഇനി ആക്രമിക്കില്ല എന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വൈദ്യുതി കണക്ഷൻ കൊടുക്കാമത്രേ. എന്നാൽ അബ്ദുൽ റസാഖ് എന്ന് പറയുന്ന ആ വയോവൃദ്ധൻ സ്ട്രോക്ക് വന്ന് ആകെ പിടുത്തം പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്നത്, ഞാനിതുവരെ KSEB ഉദ്യോഗസ്ഥരെ ആക്രമിച്ചിട്ടുമില്ല, ഇനിയിട്ട് ആക്രമിക്കുകയില്ല. മക്കൾ എന്തെങ്കിലും ചെയ്തെങ്കിൽ അത് മക്കളുമായിട്ടാകുക, അത് കേസ് കാര്യങ്ങൾ പോകുന്നുണ്ടല്ലോ, അത് അതിന്റെ വഴിക്ക് പോവുക. ഞാനുമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ? പിന്നെ ഒരു വിഷയം കൂടെ ഉണ്ട്. ഇവരുടെ ഭാര്യയെ KSEB ഉദ്യോഗസ്ഥൻ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് എടുത്തിട്ടുണ്ട്, അതിന്റെ മൊഴിയും എടുത്തിട്ടുണ്ട്. ഇവിടെ KSEB ഉദ്യോഗസ്ഥർ പെടും. ഇവിടെ ഈ അജ്മലും സഹോദരനും, അതായത് റസാഖിന്റെ മക്കൾ, അവിടെ KSEB ഓഫീസിൽ കയറി അടിച്ചു നിരത്തി എന്ന് പറയുന്ന വീഡിയോ ദൃശ്യമായി KSEB ഹാജരാക്കുന്നത് മറ്റെവിടെയോ നടന്ന ദൃശ്യമാണ്. അതായത് അവിടെ അടിച്ചു നിരത്തിയ ദൃശ്യങ്ങളില്ല, പകരം മറ്റെവിടെയോ ഉള്ള ദൃശ്യമാണ് എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ദൃശ്യങ്ങൾ അജ്മലിന്റെ മൊബൈലിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് അജ്മലിന്റെ മൊബൈൽ പിടിച്ചു വാങ്ങിയത്. അത് ആരുടെ കയ്യിലായാലും അത് എടുത്തുകൊണ്ട് ആ വീഡിയോ ദൃശ്യങ്ങൾ റിക്കവർ ചെയ്യണമെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഇത്തരമൊരു സന്ദർഭത്തിൽ എവിടെ കയറി പോകുമ്പോഴും മൊബൈൽ ഫോൺ ഓണാക്കി അത് ക്യാമറ ഓണാക്കിയാണ് കയറി പോവുക ഇത്തരമൊരു സാഹചര്യത്തിൽ. കാരണം അവരെങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അറിയാൻ പറ്റില്ല, തെളിവ് വേണമല്ലോ നമുക്ക്. ഇപ്പോ ഡിജിറ്റൽ എവിഡൻസ് അപ്പോൾ വേണ്ടത്. ഇതൊന്നും അറിയാത്തവരല്ല ഈ അജ്മലും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെന്ന് പറയുന്നത്. ഇപ്പൊ താൽക്കാലികമായി അദ്ദേഹം ഇവർ പറഞ്ഞിട്ടുള്ള ഈ കേസിൽ അവർ രണ്ടുപേരും റിമാൻഡ് ചെയ്യപ്പെട്ടെന്നുണ്ടെങ്കിലും ഇത് നേരെ തിരിയും.
വീഡിയോ ദൃശ്യങ്ങൾ, അജ്മലിന്റെ കയ്യിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ ഫോണിൽ നിന്ന് റിക്കവർ ചെയ്യപ്പെടുന്ന മൊബൈൽ വീഡിയോ ദൃശ്യങ്ങൾ സ്വാഭാവികമായും KSEB ഉദ്യോഗസ്ഥരെ പ്രതിസ്ഥാനത്ത് നിർത്തും. അതുകൊണ്ടാണ് അവർ ഇവിടെ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മറ്റെവിടെയോ ഉള്ള ദൃശ്യങ്ങൾ അവർ ഹാജരാക്കുന്നത്. ഇപ്പോ അതാണ് പുറത്തുവിടുന്നത് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, സ്ഥിരമായി വൈകിയാണ് ബില്ലടയ്ക്കുന്നത് എന്നും പറയുന്നു. എങ്ങനെ സ്ഥിരമായി ബില്ലടച്ചാലും എല്ലാ മാസവും അടയ്ക്കുന്നുണ്ടല്ലോ. അടച്ചില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത മാസം കറണ്ട് ഉണ്ടാവൂലല്ലോ. അതാണല്ലോ ഇത് നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയധികം വൈദ്യുതി കണക്ഷനുള്ള ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൃത്യമായി വൈദ്യുതി ബില്ല് അടയ്ക്കുന്നുണ്ട്. ഈ ഒരെണ്ണം എന്തോ കാരണവശാൽ ഒന്നും വൈകിപ്പോയി. ആ വൈകിയതിന് അവർ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തു. അപ്പോൾ ബില്ല് അടച്ചു കഴിഞ്ഞാൽ വലിയ വാശി എടുക്കാതെ പെട്ടെന്ന് എന്ത് ചെയ്യണം? അതങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ ബില്ലടയ്ക്കാതെ കണക്ഷൻ വിച്ഛേദിക്കാൻ വന്ന സമയത്ത് ഈ ഇവരുടെ ഈ മാതാവ്, ഈ വൃദ്ധയായ മാതാവ് അവരുടെ കാല് പിടിച്ച് സംസാരിച്ചു, അല്ലെങ്കിൽ അവരോട് യാചിച്ചു. ആ സമയത്ത് വളരെ ദാർഢ്യത്തോടെ പെരുമാറിയ KSEB ഉദ്യോഗസ്ഥൻ അവരെ പിടിച്ച് മാറ്റി, അല്ലെങ്കിൽ ഉന്തി, അല്ലെങ്കിൽ തള്ളി എന്തെങ്കിലും ചെയ്തു. ഏതായാലും അവർ പൊഴിഞ്ഞു വീണു, വീണവർക്ക് പരിക്ക് പറ്റി. ഇത് വസ്തുതയാണ്. അപ്പൊ സ്വാഭാവികമായും പിന്നെ കണക്ഷൻ കൊടുക്കാനായി വന്നു കഴിഞ്ഞാൽ ഈ ആമക്കൾ നോക്കിക്കൊണ്ടിരിക്കൂല. ഇതാണ് ഇതിന്റെ വസ്തുത, ഞാൻ മനസ്സിലാക്കുന്നതാണ്. കണക്ഷൻ വിച്ഛേദിക്കാൻ വന്ന KSEB ഉദ്യോഗസ്ഥൻ സ്വന്തം മാതാവിന്റെ മേലെ കൈവച്ചിട്ട് പിന്നെ അവൻ കണക്ഷൻ കൊടുക്കാമെന്നുള്ള ഗതി എന്താവും അറിയാലോ. ആരായാലും അത് തന്നെ, നിയമമൊക്കെ അവിടെ കിടക്കും, ബാക്കി പിന്നെയാണ്. അപ്പോൾ അവർ വന്നില്ല, പിന്നെ ഇവരാരും ഇല്ലാത്ത സമയം നോക്കി വന്ന് കണക്ഷൻ കൊടുത്ത് പോയിട്ടുണ്ടാകും. അതാണ് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുത്തത്. പിന്നെ ഒരു വാശിയും കൂടെ ഉണ്ടാവും, അങ്ങനെ അവൻ വെളിച്ചം കാണണ്ട എന്നുള്ളതൊരു വാശി, ഇപ്പൊ കാണിക്കുന്ന വാശി ഉണ്ടല്ലോ അത്. അപ്പോൾ ആ വാശി കാണിച്ചുകൊണ്ട് കണക്ഷൻ കൊടുക്കാൻ, ബില്ലടച്ചിട്ടും കണക്ഷൻ കൊടുക്കാൻ വൈകി 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കണക്ഷൻ കൊടുത്തത്. എന്നിട്ട് ഇപ്പൊ അതേ കണക്ഷൻ കട്ട് ചെയ്തെന്ന് പറയുന്നു. ആരുടെ കണക്ഷനാ? അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ആളുടെ കണക്ഷനാ കട്ട് ചെയ്തേക്കുന്നത്. ഇനി KSEB ഓഫീസിൽ ചെന്ന് പിന്നെ അവിടെ അടിച്ച് തകർത്തു എന്ന് പറയുന്ന പുറത്തുവിട്ട വീഡിയോ എന്തുകൊണ്ടാണ് യഥാർത്ഥ വീഡിയോ KSEB ഉദ്യോഗസ്ഥർ പുറത്തുവിടാത്തത്? മറ്റെവിടെയോ നടന്ന അക്രമത്തിന്റെ ദൃശ്യങ്ങൾ എന്തിനാ പുറത്തുവിടുന്നത്? ഈ ഓഫീസിൽ നടന്ന അക്രമങ്ങൾ എന്താ പുറത്തുവിടാത്തത്? ആ ദൃശ്യങ്ങളാണ് അജ്മൽ ഉണ്ട് എന്ന് പറയുന്നത്. അതായത് അജ്മൽ പറയുന്നതായിട്ട് വാർത്തയിലൂടെ മനസ്സിലാകുന്നത്, അവർ ആ ഓഫീസിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ അവരുടെ ക്യാമറ ഓണാക്കി മൊബൈൽ ഇട്ടിരുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോൾ ആ ദൃശ്യങ്ങളെല്ലാം അവിടെ KSEB ഉദ്യോഗസ്ഥർ അവരോട് ആക്രമിക്കുന്നതും തല്ലുന്നതും എല്ലാം, അവിടെ അവർ കാണിക്കുന്ന കോലാഹലങ്ങളും എല്ലാം, അവരവിടെ നിന്ന് പുറത്തിറങ്ങി വരുന്നവരുള്ള മുഴുവൻ കാര്യങ്ങളും അതിനകത്തുണ്ടാകും. അപ്പൊ ഇതിനിടയിൽ ഈ ദൃശ്യം റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ KSEB ഉദ്യോഗസ്ഥർ ഇവരെ മർദ്ദിച്ച് അവശരാക്കി ആ മൊബൈൽ കൈവശപ്പെടുത്തി എന്നാണ് മനസ്സിലാകുന്നത്. അതിലെ ദൃശ്യം അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ എങ്കിലും അത് റിക്കവർ ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായും ഇവിടെ പ്രതിയാകുന്നത്, ഈ അന്വേഷണം മുന്നോട്ട് പോയാൽ പ്രതിയാകുന്നത് KSEB ഉദ്യോഗസ്ഥരായിരിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് സകല കുറ്റങ്ങളും അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ആ ഒരു വയസ്സായ മനുഷ്യന്റെ മണ്ടയിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് തങ്ങളുടെ മക്കൾ അവിടെ വന്ന് ആക്രമിച്ചുവെന്നും അത്തരം അക്രമങ്ങളെല്ലാം അവർ ചെയ്തുവെന്നും ഇനി മേലാൽ ഞങ്ങൾ ചെയ്യൂല എന്നും ഒരു സത്യവാങ്മൂലം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ കണക്ഷൻ തരാമെന്ന്. അതിന് അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ആ വയോവൃദ്ധൻ കൃത്യമായ മറുപടി പറയുന്നത്, ഞാൻ ഇതുവരെ ആരെ ആക്രമിച്ചിട്ടില്ല, എനിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ കൂടി വയ്യ, എന്റെ കൈക്ക് സ്വാധീനമില്ല, ഞാൻ സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ഒരു മനുഷ്യനാണ്, ഞാൻ ആക്രമിച്ചിട്ടില്ല, ഇനിയോട്ട് ആക്രമിക്കുകയില്ല. മക്കൾ എന്തെങ്കിലും കാണിച്ചെങ്കിൽ അത് മക്കളോട് ചെയ്യുക, അവരോട് കേസിന് പോവുക, വഴക്കിനോ കാര്യങ്ങളെന്ന് പോകുക. നിങ്ങൾ എന്തിനാണ് എന്റെ മേത്ത് കിടക്കുന്നത്? മറുപടി പറഞ്ഞു നോക്കൂ KSEB. ഇനി നോക്കിക്കോളൂ, ആ വൃദ്ധയായ മാതാവിനെ തച്ചതിന് KSEB ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണ്ടിവരും. അതുപോലെ ഈ കണക്ഷൻ കട്ട് ചെയ്തതിന് KSEB ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടി വരും, നഷ്ടം കൊടുക്കേണ്ടി വരും. പിന്നെ KSEBയിലെ ഉപകരണങ്ങൾ തച്ചു പൊളിച്ചതിന്, സ്വന്തം ഓഫീസിലെ സ്വന്തം ഉപകരണങ്ങൾ അടിച്ചു പൊളിച്ചതിന് ആ ഉദ്യോഗസ്ഥന്മാർ സസ്പെൻഷൻ അടക്കമുള്ള മറ്റു നടപടികൾ നേരിടേണ്ടിയും വരും. ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥ ദാക്ഷിണ്യത്തിന് അങ്ങനെയെങ്കിലും ഒരു മറുപടി കൊടുക്കണം. അവിടെ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ സമരം നടത്തുന്നു എന്ന് പറയുന്നു. നിങ്ങളുടെ സമരത്തിന് ഒരു അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം. അല്ലാതെ കേവലം ഒരു സമരമാക്കി ഇതിനെ കളയരുത്. ഏതായാലും KSEB ഉദ്യോഗസ്ഥർ അത്ര പുണ്യാളന്മാരൊന്നുമല്ല. ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ല. അവർ ഒറിജിനൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ടേനെ. അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ് അവർ വ്യാജ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. അവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ വ്യാജ ദൃശ്യങ്ങൾ അവർ പുറത്തുവിടൂല. കാരണം അജ്മൽ എന്ന് പറയുന്ന ആ പ്രതിയാക്കി ഇപ്പൊ റിമാൻഡ് ചെയ്യപ്പെട്ട അവരുടെ മൊബൈലിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നാലും മതി. അത് പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാലും അവരാണ് തെറ്റുകാരെന്നും KSEB ജീവനക്കാർ മുഴുവൻ നിരപരാധികളാണെന്നും അവിടെ മുഴുവൻ അടിച്ച് എരപ്പാക്കി നാശമാക്കി കളഞ്ഞത് ഈ പറഞ്ഞ അജ്മലും സഹോദരനുമാണെന്ന് തെളിയിക്കാൻ അവർക്ക് കഴിയുമല്ലോ, KSEB ഉദ്യോഗസ്ഥർക്ക് തെളിയുമല്ലോ. അപ്പൊ എന്തിനാണ് അവർ വ്യാജ ദൃശ്യങ്ങൾ കൊണ്ടുവരുന്നത്? എന്തിനാണ് അവർ സത്യവാങ്മൂലം എഴുതി വാങ്ങുന്നത്? ഈ ചെയ്ത കുറ്റമെല്ലാം അവർ ചെയ്തു എന്ന് സമ്മതിപ്പിച്ചുകൊണ്ട് സമ്മതപത്രം എഴുതി വാങ്ങിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്ന് കരുതിയേക്കാണ്. ഇവിടെ Biju Prabhakaran തൂങ്ങും, കേസിന് പോയി കഴിഞ്ഞാൽ എല്ലാവരും തൂങ്ങും, ഉത്തരവിട്ടോനും തൂങ്ങും, ഈ നടപടി എടുത്തോനും തൂങ്ങും, എല്ലാവരും തൂങ്ങും. കാരണം സാധാരണക്കാരന്റെ അവകാശമാണ്. ഒരു കമ്പനി അവിടെ ഉള്ളൂ എന്ന് കരുതിയിട്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണോ? ആ തോന്നിയ ദിവസത്തിന് കൂട്ടുകാരൊന്നും പറ്റൂല. ഏതായാലും ചിത്രം കൂടുതൽ വ്യക്തമായി വരികയാണ്. ഇവിടെ KSEB ഉദ്യോഗസ്ഥർ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിളവ് കാണിച്ചതെന്നും അവർ തന്നെയാണ് അക്രമകാരികളെന്നും അവർ തന്നെയാണ് ഈ രണ്ടുപേരെ, 8ഓ 10ഓ പേരുണ്ടായിരുന്നു അവർ എന്ന് പറയുന്നുണ്ട്. ആ 8-10 പേർ ചേർന്ന് ഇവരെ ആക്രമിച്ചതാണോ ഇവരെയാണ് തല്ലിയതെന്നും തെളിയണം. ഈ ദൃശ്യങ്ങൾ KSEB ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ, അവർ പുറത്തുവിടുന്ന ദൃശ്യങ്ങൾ, മറ്റെവിടെയോ നടന്ന അക്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിലൂടെ അവർ ഭയപ്പെടുന്നു. ആ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതും ഇങ്ങനെ സത്യവാങ്മൂലം എഴുതി വാങ്ങുന്നതും. KSRTCന്റെ MDയും മന്ത്രിയും അടക്കമുള്ള സകല ആൾക്കാരും പറയുന്നത് പച്ച നുണയാണെന്ന് ഇതോടുകൂടി തെളിയണം.